ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോസിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. വിഷു, നമ്മൾ നെക്സ്റ്റ് ഉത്സവമായിട്ട് വരുന്നത് വിഷുവാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു പുതിയ കളക്ഷൻ മാത്രമാണ് ഞാൻ അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് കളക്ഷൻ നമുക്കുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കൂ. ഫുൾ സെറ്റ് കൊണ്ട് കളക്ഷനാണ്. ഓൾ വെറൈറ്റീസ്, ഫുൾ വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഞാൻ സെലക്ട് ചെയ്ത ഒരു ഐറ്റംസുകൾ മാത്രമാണ് ഞാൻ ഇവിടെ ടേബിളിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ ഓരോ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. കാണിക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ട് കാണുന്ന കസ്റ്റമർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വിഷുവാണ് വരാൻ പോകുന്നത്, കൂട്ടുകാർക്കും സ്വ- സ്വന്തക്കാർക്കും കുറേ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ കമൻറ്റ് ചെയ്യുക. ചേച്ചിമാർ നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക. ഏഹ് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്ന സെറ്റ് മുണ്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇതൊക്കെ പുതിയ പുതിയ കളക്ഷനാണ്. ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ റേറ്റും കൂടി പറയാം. അതിന്റെ കളർ ചേഞ്ചും കൂടി ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഹോള് മൊത്തം സെറ്റ് കൊണ്ടാണ്. ഈ സെറ്റ്, ഈ കാണിച്ചേക്കുന്ന സെറ്റ് കൊണ്ട് മാത്രമല്ല, പുളിയിലക്കര, കട്ടിക്കര, മുല്ലൂർ സെറ്റ്, ടിഷ്യൂ സെറ്റ്, ടിഷ്യൂവിന്റെ മ്യൂറൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. യൂണിഫോം സെറ്റ് വേണമെങ്കിൽ യൂണിഫോം നമുക്ക് അവൈലബിൾ ആണ്. ഏത് ഫംഗ്ഷൻ ആണെങ്കിലും യൂണിഫോം നമുക്ക് അവൈലബിൾ ആണ്. ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് വിഷു വരുന്നു. കണിക്കൊന്ന സെറ്റ് ഉണ്ട്. ടിഷ്യൂവിലാണ് കണിക്കൊന്ന ചെയ്തേക്കുന്നത് ഇപ്രാവശ്യം. ദാ, നല്ലൊരു മരത്തിൽ കണിക്കൊന്നകൾ തൊങ്ങ ഇത് തൂങ്ങി കിടക്കുന്ന പോലെയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വന്നിട്ട് നിങ്ങൾക്ക് ആയിരത്തി നാൽപ്പത് വരുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് സ്പെഷ്യൽ വിഷു ആയിട്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കൂടി കിട്ടുന്നതായിരിക്കും. ഇതെല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ഉണ്ടാവും. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു പേടിയും പേടിക്കണ്ട. എല്ലാം രണ്ട് എൺപത് സെറ്റ് കൊണ്ടാണ്. ഇതിൽ ഒരുപാട് പീസുകളുണ്ട്. ഞാനിത് ഒരു ഡിസൈൻ ആയതുകൊണ്ട് ഒരെണ്ണം ഒരെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് അടുത്തത് ടിഷ്യൂവിൽ ലൈൻസ് വരുന്ന മോഡലാണ്. ടിഷ്യൂ ലൈൻസ് കറക്റ്റായിട്ട് വീഡിയോയിൽ കാണാൻ പറ്റും. പുതിയ വെറൈറ്റീസ് ആണ്. വിത്ത് കുഞ്ചലം, ഇതാ വിത്ത് കുഞ്ചലം കൂടിയുണ്ട്. ഇതിന്റെ ഒരു എം ആർ പി റേറ്റ് വരുന്നത് ആയിരത്തി എഴുപത്തി അഞ്ച്. അതിൽ നിന്നും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. പത്ത് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് രണ്ട് സെയിം കളർ അല്ല, ഇത് മെറൂണും ഇത് ബ്രിക്കിന്റെ കളറാണ്. ഇത് black with green, black with maroon, maroon with green, bottle green. അങ്ങനെ ഇത്രയും കളർ നമുക്ക് ഇതിൽ റെഡി അവൈലബിൾ ഉണ്ട്. ഇത് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തത് അത് ടിഷ്യൂവിൽ തന്നെ കുഞ്ചലം കുഞ്ചലം വെച്ചിട്ട് തന്നെയാണ്. ആയിരത്തി പത്ത്, അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും. ഇത് ഒരു പുതിയ മോഡലാണ്. ചേച്ചിമാരുടെ അടുത്ത് ഞാൻ നൂറ് ശതമാനം പറയുന്നുണ്ട്, ചേച്ചിമാരുടെ കയ്യിൽ ഈ സാധനം ഉണ്ടാവില്ല. ഫുള്ളായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് താഴ്ഭാഗം ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു വള്ളിയുടെ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ആയിരത്തി പത്ത് അതിന് ഡിസ്കൗണ്ട് വരും, വിത്ത് കുഞ്ചലം കൂടി വരുന്നതിൽ. ഇതാ ഷോളിലാകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇതാണ് വരിക.
ഷോള് മുന്താണിക്ക് അങ്ങനത്തെ ഒരു ഡിസൈൻ വരും. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് ഡിസൈൻ വരും. ഇതിന്റെ കളറുകളുണ്ട്, മൂന്നാല് കളറുകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. Same model green with maroon വരുന്നത്. പിന്നെ ബ്ലൂ വിത്ത് ഗ്രീൻ. അങ്ങനെ. പിന്നെ അടുത്തത് അത് മോഡൽ വരുന്നത് സ്ട്രൈപ്സിലാണ്. കോട്ടണിൽ സ്ട്രൈപ്സ് തൗസൻഡ് റുപ്പീസ്, ആയിരം രൂപ വരുന്നുണ്ട്. അതിന് ഡിസ്കൗണ്ട് വരും. ഇതാ ഇങ്ങനെ വരും. കസവിന്റെ മേളിൽ നമ്മൾ മൾട്ടി കളറിൽ വർക്ക് ചെയ്തേക്കണം, പ്രിൻറ്റ് വർക്ക് ചെയ്തേക്കണം. ഇതുമെല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ്, തൗസൻഡ് വരുന്നുണ്ട്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതിലൊക്കെ നമുക്ക് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഷോപ്പിലേക്കാണെങ്കിലും ഷോപ്പിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഷോപ്പിലേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. ഇതാ അതിന്റെ വേറെ ഒരു കളറാണ്. അങ്ങനെ ഒരു model, green with maroon, brick with green. അങ്ങനെ നമുക്ക് ഏത് കളർ വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. ഇതാ പിങ്ക് കോപ്പറിൽ ഒരു മോഡൽ. ഇത് അതേപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കണം. ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഫ്ലീറ്റിലേക്കും കൂടി വരുന്ന ഒരു ഐറ്റംസാണത്. ഇതാ അങ്ങനെ വരും. നിങ്ങൾക്ക് ഫ്ലീറ്റിലേക്കും മുന്താ കസവിന്റെ മേളിലും ഡബിൾ കളർ നമ്മൾ പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. കസവിന് പുറത്തും ഒരു ടെമ്പിൾ വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് ബോർഡർ ആണെങ്കിലും നിങ്ങൾക്ക് ടെമ്പിൾ വർക്ക് വരും. കൊടുക്കുന്ന ഭാഗത്ത് ചുറ്റുന്ന ഭാഗത്തും നിങ്ങൾക്ക് അതേപോലെ ഡിസൈൻ വരും. സെറ്റ് മുണ്ടിൽ സാരി അല്ല, സാധാരണ സാരിയിലാണ് അങ്ങനെ വർക്ക് നമ്മൾ ചെയ്യാറ്. പക്ഷേ സെറ്റ് മുണ്ടിലും കൂടി നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഒരു വെറൈറ്റി. ഇതിന്റെ റേറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് എണ്ണൂറ്റി എൺപത് രൂപ, അതിന്ന് ഡിസ്കൗണ്ട് വരും. ഇതിന്റെ കളർ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലാക്ക് വിത്ത് റെഡ്. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് വേറെ അതെ അതേ സെയിം ഡിസൈനിൽ ബ്ലാക്ക് വിത്ത് റെഡ് വരുന്നതാണ്. ഇതാ green, green with black. Maximum ഇതിൽ ബ്ലാക്കിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. Wine with black, peacock green with black, blue with black വരുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി വരാം, വെറും എണ്ണൂറ്റി എൺപത് രൂപ, അതിന് ഡിസ്കൗണ്ട് വരും. ഇതാ അടുത്തത് തൊള്ളായിരത്തി പതിനഞ്ചിന്റെ സ്ട്രൈപ്സ്, പിങ്ക് കോപ്പറിന്റെ സ്ട്രൈപ്സ് സെറ്റ് മുണ്ടാണ് വരുന്നത്. കോട്ടണിൽ സ്ട്രൈപ്സ് വരുന്നത്. ഇതാ ഈ മോഡലാണ് വരിക സെറ്റ് മുണ്ട്. സൈഡ് ബോർഡറിൽ അതേപോലെ നിങ്ങൾക്ക് കസവിന്റെ മേളിൽ സൈഡ് ബോർഡറിൽ കസവിന്റെ മേളിലും കൂടി വർക്ക് വരും.
ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. Maroon with blue, green with black,
ഇതിൽ വന്നിട്ടുള്ളതായി.
കട്ടി വിത്ത് ഗ്രീൻ, റാണി പിങ്ക് അല്ല വൈൻ കളർ വിത്ത് ഗ്രീൻ, അങ്ങനെ അങ്ങനെ ഒരു നാലഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി പതിനഞ്ച്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇനി അടുത്തത് സിൽവർ ലൈൻസിൽ കോട്ടണിൽ തന്നെ സിൽവർ ലൈൻസ്. ലൈൻസ് എല്ലാവരുടെ അടുത്തുണ്ടാവും. ലൈൻസിൽ ഒരു വെറൈറ്റീസാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തേക്കുന്നത് വിഷുവിൽ. ഇതാ ഇങ്ങനെ വരും, ഡബിൾ കളർ മൾട്ടി കളർ പ്രിൻ്റാണ്. ഒരു കണിക്കൊന്നര ഡിസൈൻ എന്ന് പറയാം. ഇതിന് നോക്കിയാൽ കളർ ഞാൻ കാണിച്ചു തരാം. കണിക്കൊന്നര ആ ഒരു മോഡൽ തന്നെ വരും. അതിൻ്റെ ഷോളാണ് വരിക. ഷോളിലേക്ക് സൈഡിലേക്ക് നിങ്ങൾക്ക് വരും. ഇങ്ങനെ ഉള്ളിൽ ഉൾഭാഗങ്ങൾ സൈഡ് ബോർഡറും കൂടി നിങ്ങൾക്ക് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നതും തൊള്ളായിരത്തി പതിനഞ്ച്, അതിന് ഡിസ്കൗണ്ട് വരും. ഇതൊക്കെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടാമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിച്ചാൽ മതി. ഓൺലൈൻ സ്റ്റാഫുകൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഓൺലൈൻ സ്റ്റാഫുകൾ നമുക്ക് റെഡിയാണ്. അപ്പോൾ വിഷു ഇപ്രാവശ്യം കളർഫുൾ ആക്കണം. ഇതാ അടുത്ത റെഡ് വിത്ത് ബ്ലാക്ക് വരുന്നത്, ബ്ലൂ വിത്ത് ബ്ലാക്കിൽ വരുന്ന കോമ്പിനേഷൻസ് ആണ്. ഗ്രീൻ വിത്ത് ബ്ലാക്ക്. ഇതാ ഇത് നോക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, കളർഫുള്ളായിരിക്കും. നിങ്ങൾക്ക് ഒരു കണിക്കൊന്നര അതേ സെയിം മോഡൽ ഡിസൈൻ വരുന്ന പോലെ തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ. നോക്കി നോക്കും, ആ ഫ്ലവർ നല്ല രസമായിരിക്കും കാണുമ്പോൾ. തൊള്ളായിരത്തി പതിനഞ്ച് മാത്രമേ വരുന്നുള്ളൂ ഇതിനും. നമുക്ക് മായ സെറ്റ് കോട്ടണിൽ നല്ല ഫാസ്റ്റ് മൂവബിളുള്ള ഒരു സാധനമാണ്. എപ്പോഴും നമുക്ക് ഫാസ്റ്റ് മൂവബിൾ ആയിരിക്കും. ഒരു ആലില ഡിസൈനാണ് വരിക. ഒരു ആലില ഡിസൈൻ വരും, ഇങ്ങനെ വരും. ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ വരും ശരിക്കും കൊടുത്ത് വരുമ്പോൾ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വന്നിട്ട് നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് വരുന്നുണ്ട്. നല്ല ഇത്രയും വീതിയുണ്ട് ബോർഡറാണിത്. നല്ല നോക്കി കഴിഞ്ഞാൽ നല്ല ബോർഡർ വീതിയാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിൻ്റെ കളറുകളുണ്ട്. ഒരേ ഡിസൈൻ മാത്രമാണ്, കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഗ്രീൻ കണ്ടു നമ്മൾ. ഇതാ മെറൂൺ വേണ്ടവർക്ക് maroon, dark maroon, coffee, blue, ഇങ്ങനെ അഞ്ച് കളർ നമുക്ക് അവൈലബിൾ ആണ് ഇത് റെഡി ആയിട്ട്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് വരുന്നുണ്ട്. അതിന് ഡിസ്കൗണ്ടും വരും. ഇതാ അടുത്തൊരു കരയിൽ കട്ടിക്കരയിൽ വരുന്നതാണ്. ഒരു നല്ലൊരു ഫിനിഷബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണത്. നോക്കി നോക്കി, മൾട്ടി കളറാണ്. മൾട്ടി കളറിൽ മൾട്ടി കളറിൻ്റെ ഒരു പീലിയുടെ ഡിസൈനാണ്. ഉണ്ണിക്കണ്ണൻ്റെ പീലിയുടെ ഡിസൈനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കളറുകളാണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ഉണ്ടാവും നിങ്ങൾക്ക്. ഇതാ ഇത്രയും കളർ, ഇഷ്ടം പോലെ കളറുകൾ നിങ്ങൾക്ക് വിചാരിക്കുന്ന വിചാരിക്കാത്ത കളറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇതിൽ. ഇതാ നല്ല രസമായിരിക്കും, ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും ഇത്. ഇതൊക്കെ പുതിയ വിഷുവിന്റെ ആയിട്ട് പുതിയൊരു കളക്ഷൻസ് ആണ് ഇതൊക്കെ. അടുത്തതിൽ സിൽവറിൽ കുഞ്ചിലം കെട്ടി വിത്ത് കുഞ്ചിലുണ്ടതിൽ റേറ്റ് നോക്കുമ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട്. അതിന് ഡിസ്കൗണ്ടും വരും. ഇതും അതേപോലെ പുതിയൊരു ഡിസൈൻസാണ്. കസവിന്റെ മേളിൽ മൾട്ടി കളറിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലവറിന്റെ ഡിസൈനും ഒരു നീളത്തിലൊരു വര അങ്ങനെ ഇതാക്കി ടെമ്പിൾ ക്രോസ് ടെമ്പിളായിട്ട് വരുന്നത്. ബോർഡറിൽ അതേപോലെ മൾട്ടി കളർ ചെയ്തിട്ടുണ്ട്. വിത്ത് കുഞ്ചിലം ഷോളിൽ, ഷോളിന്റെ അല്ല കുഞ്ചിലത്തിന്റെ ഏത് കളറാണോ അതേ കളർ നിങ്ങൾക്ക് കസവിലും ചെയ്തിട്ടുണ്ടാവും. ഇതിന്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. വെറും എഴുന്നൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇതിന്റെ കളർ റേഞ്ചുകൾ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ പിടിച്ചിട്ടുണ്ട് ഇവിടെ. ഇതാ ഇങ്ങനെ വരും. ബ്ലാക്ക് വിത്ത് ബ്രിക്കിന്റെ കളറ്, ബ്ലാക്ക് വിത്ത് റാണി റാണി കളറ്, ബ്ലൂ വിത്ത് ബ്ലാക്ക്. കുഞ്ചിലം ഏത് കളർ വരണോ അതേ കളറാണ് വരിക. ഇത് dark blue, indigo blue with green colour, bottle green with maroon. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ് ഇതൊക്കെ. Green, Rama green with coffee, ഇനി മെറൂൺ വിത്ത് ബോട്ടിൽ ഗ്രീൻ. ഇത്രയും കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് ഓർഡർ കൺഫേം ആക്കാം. അടുത്തത് നോക്കുമ്പോൾ ചെറിയൊരു മായ ഡിസൈൻ. നമ്മൾ വലിയൊരു ബോർഡർ കണ്ടു, ഇതിൽ അതിലും കുറച്ച് ചെറിയൊരു ബോർഡറാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് തൊള്ളായിരത്തി പത്ത് രൂപ വരും. ഇത് വലുത് നമുക്ക് കാണുമ്പോൾ നമുക്ക് ആയിരത്തി ഒരുന്നൂറായിരുന്നു. ഇത് തൊള്ളായിരത്തി പത്ത്, അതിന് ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. ഇതും അതേപോലെ നല്ലൊരു വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈൻ. ഞാൻ വേറെ കളർ കാണിച്ചു തരാം, അതിൽ അതേ ഡിസൈൻ വേറെ ഡിസൈൻ വരും. ഇതൊക്കെ പ്ലെയിൻ പ്രിൻ്റ് അടിക്കാത്ത സെറ്റ് മുണ്ട് വേണമെന്നുണ്ടെങ്കിലും പ്രിൻ്റ് അടിക്കാത്ത സെറ്റ് മുണ്ട് നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് കാണിക്കാം. ഇതാ റാണി പിങ്ക് വിത്ത് ഇത് peacock green, bottle green, blue green, പയർ പച്ച കളർ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് ഞാൻ പറയും തൊള്ളായിരത്തി പത്ത്, അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും. ഇനി ഒരു അടി ഒരു അടിപൊളി ഐറ്റംസ് കൂടി ഞാൻ കാണിച്ചു തരാം. Copper with silver. ഇതാ കോപ്പർ വിത്ത് സിൽവറിൽ കോപ്പർ കസവിന്റെ മേലിൽ ഒരു പീലിയ ഡിസൈനും അതിന്റെ പുറത്ത് ഒരു ടെമ്പിളിന്റെ ഡിസൈനും ചെയ്തതാണ്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരും. സൈഡ് ബോർഡർ വരുമ്പോൾ നിങ്ങൾക്ക് ടെമ്പിൾ വർക്ക് മാത്രം വരും.
കസവിൻ്റെ മുന്തിക്ക് മുന്താണിക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കസവിൻ്റെ മേളിൽ ലീഫിൻ്റെ ഡിസൈൻ, അതിൻ്റെ ഷോളാണിത്. ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ഉണ്ടാവും നിങ്ങൾക്ക്. റേറ്റ് ഞാൻ ഒന്നും കൂടി വെറും അറുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്ന ഐറ്റംസാണ്. ഇതാ ആലില ഓടക്കുഴലും വിത്ത് ടെമ്പിൾ വർക്ക്, ശംഖ് വിത്ത് ടെമ്പിൾ വർക്ക്. ഇതൊരു പൂമ്പാറ്റ, പൂമ്പാറ്റയുടെ ഡിസൈനും വിത്ത് ടെമ്പിൾ വർക്കാണ്. ഇതിൻ്റെ എല്ലാ റേറ്റും സെയിം, ഒരൊറ്റ റേറ്റേ ഉള്ളൂ, അറുന്നൂറ്റമ്പത് മാത്രമേ ഉള്ളൂ. ഡിസൈനുകൾ മാത്രമേ ഞാൻ എല്ലാം കാണിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അടുത്തത് നമുക്ക് എപ്പോഴും യൂണിഫോം ഐറ്റംസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണിത്. വെറും എഴുന്നൂറ്റി നാൽപ്പത് രൂപ. തിരുവാതിര കളിക്കാണെങ്കിലും എന്തൊരു അമ്പല ഉത്സവ പരിപാടിക്കാണെങ്കിലും യൂണിഫോമായിട്ട് പത്തും പതിനഞ്ച് ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച് സെറ്റ് നമുക്ക് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് വിത്ത് കുഞ്ചലം കൂടി ഉണ്ടാവും. സൈഡിൽ നിങ്ങൾക്ക് ഒരു ടെമ്പിൾ ഉണ്ടാവും. ഇത് വീവിങ്ങിൽ വരുന്നതാണ്, പ്രിൻ്റ് വർക്കല്ല, വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. ഇത് ഇത് വരുന്നത് പല്ലുവിന് വരുന്നത് ഇതാണ്, വിത്ത് കുഞ്ചലം കൂടി ഉണ്ടാവും ഇതിൽ. ഇതിൻ്റെ കളറുകൾ ഓരോ കളറിലും ഡിസൈനും മാറി മാറി വരും. ഇത് വേറെ ഒരു ഡിസൈനാണത്. റേറ്റ് സെയിം തന്നെയാണ്, എഴുന്നൂറ്റി നാൽപ്പത്. അതിൽ നിന്ന് ഒരു പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. ഇതാ അടുത്ത വേറൊരു ഡിസൈൻ. ഇതൊക്കെ നമുക്ക് ഏത് കളർ ചേച്ചിമാർ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല, സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പീകോക്കിൻ്റെ ഡിസൈൻ വരുന്നതാണ്, വിത്ത് കുഞ്ചലും കൂടി ഉണ്ട് അതിൽ. എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ. അതേപോലെ ബ്ലാക്ക് സിൽവർ വിത്ത് വരുന്നതാണ്. ഇത് വരുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് തന്നെ, സിൽവറും കൂടി ടച്ച് ചെയ്ത് വരുന്നത് മാത്രമേ ഉള്ളൂ ഇതിൽ. ഇങ്ങനെ വരും സെറ്റ് കൊണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അവസാനമായിട്ടൊരു കോട്ടണിൽ ഒരു ലീഫിൻ്റെ ഡിസൈൻ ലൈൻസിൽ ഒരു സൂപ്പർ ഐറ്റം പ്രിൻ്റാണ്, ഡബിൾ കളർ മൾട്ടി കളർ പ്രിൻ്റാണ്. ലൈൻസിൽ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ ചേച്ചിമാർ ഇങ്ങനെ വരും. സൈഡ് ബോർഡറിലും അതേപോലെ പോകുന്നുണ്ടാവും. ഒരു വെണ്ണ വെണ്ണ കുടം വിത്ത് ഓടക്കുഴൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് അതിൽ. അതിൻ്റെ ഷോള് അതേപോലെ നല്ല വർക്കാണ്. അതിൻ്റെ ഡിസൈൻ വേറെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ തന്നെ. ഇത് വേറൊരു ഡിസൈനാണ്. ഇതാ ഒരു ആലില ഓടക്കുഴൽ വരുന്നതാണ്. ഇത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ മറ്റേ കുടത്തിൽ വരുന്നത്, കുടത്തിലും പീകോക്ക് ഡിസൈൻ, അതൊരു കളർ ചേഞ്ചാണത്. ഇതും അതേപോലെ കുടം വിത്ത് കളർ ചേഞ്ചിൽ ചെയ്തതാണ്. അല്ല, ഇത് ഓടക്കുഴൽ വിത്ത് ലീഫിൻ്റെ ഡിസൈൻ, പീലിയുടെ ഡിസൈനാണ്. ഇത് നല്ലൊരു ഡിസൈൻ. സുദർശന ചക്രം കൂടി അതിൽ കയ്യിൽ വന്നിട്ടുണ്ട് അതിൽ.
ഇത് നല്ല ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, തൗസൻഡ് ആയിരം രൂപ വരുന്നതാണ്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പോൾ ചേച്ചിമാരെ, ഇത് നമുക്ക് ഓഫ് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നിങ്ങൾക്ക് മേടിക്കാം. നേരിട്ട് വരുന്നവരാണെങ്കിൽ ഡയറക്റ്റ് കുത്താമ്പുള്ളി വരാം. കുത്താമ്പുള്ളി തിരുവില്വാമല ജംഗ്ഷനാണ്. തിരുവില്വാമല ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് വരുമ്പോൾ നാലര കിലോമീറ്റർ വരണം നമ്മുടെ ഷോപ്പിലേക്ക്. ഷോപ്പിൻ്റെ പേര് അരുൺ ടെക്സ് ആണ്. പിന്നെ കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ട് വരും. അപ്പോൾ ഡയറക്റ്റായിട്ട് വരാം. വരുന്നവർ നേരത്തെ കൂട്ടി വിളിച്ചൊന്ന് ചോദിക്കുക. ലൊക്കേഷൻ ആണെങ്കിൽ ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ ചേച്ചിമാർ ഇനി ഒരു കാര്യം കൂടി ചെയ്യേണ്ടത്, പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കമൻറ്റ് ചെയ്യുക, വേറെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും കുറേ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഹ് അപ്പോൾ നമ്മൾ ഇനിയും കളക്ഷൻ ഒരുപാടുണ്ട് ചേച്ചിമാരെ. ഇത് ഫുള്ളായിട്ട് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ്, വിഷുവിൻ്റെ ഒരു കളക്ഷനാണ് ഈ റൂം ഫുള്ളായിട്ട്. ഞാനിത് ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ടില്ല. ഓരോ ഐറ്റം ഇന്നിപ്പോൾ ഇതെടുത്തു, നാളെ സെറ്റ് സാരിയുടെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ യൂണിഫോം സെറ്റ് മുണ്ട് നമ്മൾ ഇനിയുണ്ട് കളക്ഷൻ. ഇതൊന്നും വെച്ചില്ല, ബാക്കിൽ വെച്ചാൽ നമുക്ക് യൂണിഫോം ഓർഡറിനായിട്ട് വെച്ചേക്കുന്നതാണ്. നമുക്ക് എന്തൊരു ഫംഗ്ഷൻ ആണെങ്കിലും, വീട് പാല് കാച്ചിലാണെങ്കിലും എന്തൊരു ഫംഗ്ഷൻ ആണെങ്കിലും സെറ്റ് മുണ്ട്, set sari, soft silk saris, gift കൊടുക്കുന്ന സാരീസ്, എല്ലാ സാരീസും അവൈലബിൾ ആണ്. അതുപോലെ വെഡ്ഡിങ് സാരീസ്, വെഡ്ഡിങ് വെഡ്ഡിങ് സാരീസൊക്കെ വന്നിട്ട് എവിടെയും കിട്ടാത്ത ഒരു റേഞ്ചിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ പുറത്ത് കടകളിൽ നാൽപ്പതിനായിരം അമ്പതിനായിരം മേടിക്കുന്ന സാരികൾ നമുക്കിവിടെ പന്ത്രണ്ടായിരം എട്ടായിരം രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. അപ്പോൾ നേരിട്ട് വരുന്നവർ നേരിട്ട് തന്നെ ഷോപ്പിൽ കയറാം. കുത്താമ്പുള്ളി വരുന്നവർ വരുന്നവരാണെങ്കിൽ ഷോപ്പിലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ടാവും. വിലയിലാണെങ്കിലും നല്ലൊരു വില കുറവിലായിരിക്കും. അപ്പോൾ ഓക്കെ, thank you ചേച്ചി. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.